പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദപരമാതാവേ, പൂർണ്ണ വിശ്വാസത്തോടെ ഞങ്ങളിതാ അമ്മയുടെ സന്നിധിയിൽ പ്രാർത്ഥിപ്പാനായി വന്നിരിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയം നുറുങ്ങിയുള്ള വേദനകൾ അമ്മ കാണണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. അമ്മേ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. ഞങ്ങളുടെ കടബാധ്യതകളിലേക്ക് കടന്നു വരണമേ. സമാധാനമില്ലാത്ത ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക് കടന്നു വരണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളുടെയും നൊമ്പരങ്ങളെയും വേദനകളെയും ഏറ്റെടുത്ത് ഈശോയുടെ മുമ്പിൽ സമർപ്പിച്ച് അമ്മ ഞങ്ങൾക്കെല്ലാവർക്കും വേണ്ടിയും മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തൊഴിലില്ലാതെ കഷ്ടപ്പെടുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾ ആഗ്രഹിക്കുന്നത് പോലെ നല്ലൊരു ജോലി കൊടുത്ത് അവരുടെ ജീവിതത്തെ സമൃദ്ധമായി അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, വിവാഹം കഴിഞ്ഞ ഏറെ വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളൊന്നുമില്ലാതെ ഭാരപ്പെട്ടുകൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളുടെ കണ്ണുനീരൊന്ന് കാണണമേ. അവരുടെ ജീവിതത്തിലേക്ക് ഒരു ദൈവ പൈതലിനെ അയക്കണമേ. ശക്തമായി ഈ മക്കൾക്ക് വേണ്ടി അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗാവസ്ഥയിൽ കഴിയുന്ന എല്ലാവരെയും അമ്മയിൽ ഏൽപ്പിക്കുന്നു. ഈ മക്കളെയെല്ലാം ഏറ്റെടുത്ത് ഈശോയുടെ കുരിശിലെ വേദനയോട് അവരുടെ വേദനകൾ ചേർത്ത് വെച്ച് അമ്മ ഈ മക്കൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഈശോയെ, ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങൾ അങ്ങേ മഹത്വപ്പെടുത്തുന്നു. പരിശുദ്ധ അമ്മയുടെ കരം പിടിച്ച് ഞങ്ങൾ അങ്ങയോട് ചേർന്നായിരിക്കുമ്പോൾ ഈശോയെ ഞങ്ങളിലേക്ക് കടന്നു വരണമേ. ഞങ്ങളിൽ വന്നു പോയിട്ടുള്ള എല്ലാ പാപക്കറകളും മായ്ച്ചു കളയണമേ. ഞങ്ങളെ അങ്ങയുടെ സ്നേഹത്തിന് യോഗ്യതയുള്ളവരാക്കി മാറ്റണമേ. ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അന്ധകാരം നിറഞ്ഞ ഞങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കണമേ. ശത്രുവിൻ്റെ പിടിയിൽ നിന്നും പൈശാചിക ശക്തികളിൽ നിന്നും രോഗാവസ്ഥകളിൽ നിന്നുമെല്ലാം ഞങ്ങളെ കാത്തു പരിപാലിച്ചു കൊള്ളണമേ. അമ്മേ മാതാവേ, ഞങ്ങളെ ദ്രോഹിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. അവരോട് ക്ഷമിപ്പാനുള്ള വലിയ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പഠിക്കുന്ന കുഞ്ഞുങ്ങളെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അവർക്ക് പഠിക്കാനുള്ള ബുദ്ധിയും ശക്തിയും അറിവും ജ്ഞാനവും അമ്മ കൊടുക്കണമേ. അമ്മേ മാതാവേ, നന്നായി പഠിച്ച് നല്ല വിജയം കൈവരിപ്പാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിവാഹപ്രായമായിട്ടും വിവാഹമൊന്നും നടക്കാതെ ഭാരപ്പെട്ടിരിക്കുന്ന എല്ലാ മക്കളെയും സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കൾക്ക് അനുയോജ്യമായ ഒരു തുണയെ കൊടുത്ത് നല്ലൊരു കുടുംബജീവിതത്തിലേക്ക് പ്രവേശിപ്പാൻ അമ്മ അവരെ അനുഗ്രഹിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വിദേശത്തേക്ക് പോകാനായി ശ്രമിക്കുന്ന മക്കളെ അമ്മയിൽ ഏൽപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് തടസ്സമായി നിൽക്കുന്ന എല്ലാ തടസ്സ മേഖലകളെയും ഈ പ്രാർത്ഥനയുടെ സമയത്ത് അമ്മ എടുത്തു മാറ്റണമേ. അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെയും പ്രതീക്ഷയോടെയും അമ്മയുടെ സന്നിധിയിലിരുന്ന് പ്രാർത്ഥിക്കുന്ന മക്കളെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ കുടുംബജീവിതത്തെ അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വാർദ്ധക്യാവസ്ഥയിൽ കഴിയുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ആയുസ്സും ആരോഗ്യവും കൊടുക്കണമേ. ഞങ്ങളുടെ സഹോദരങ്ങളെ കാത്തു പരിപാലിക്കണമേ. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ കാത്തു പരിപാലിക്കണമേ. പോക്കിലും വരവിലും വഴിവാഹനങ്ങളിലും യാത്രാമധ്യത്തിലും കൂട്ടുകെട്ടുകളിലും ചെയ്യുന്ന ജോലികളിലുമെല്ലാം അമ്മ തുണയായി കൂടെയായിരിക്കണമേ. ഞങ്ങളുടെ സ്നേഹത്തിന്റെ സമ്മാനമായി നീ ഞങ്ങൾക്ക് ദാനമായി നൽകിയിരിക്കുന്ന ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അങ്ങയെപ്പോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന കുഞ്ഞുങ്ങളായി ഞങ്ങളുടെ മക്കൾ വളർന്നു വരുവാൻ അവരെ സഹായിക്കണമേ. വരും തലമുറകൾക്ക് മാതൃകയുള്ള മക്കളായിരിക്കാൻ അവരെ സഹായിക്കണമേ. ഒരു കുഞ്ഞുങ്ങൾ പോലും ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അനുവദിക്കരുതേ. അമ്മേ മാതാവേ, അവരെ സംരക്ഷിച്ചു കൊള്ളണമേ. ദൈവമക്കളായി വളർത്തുവാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ വൈദികരെയും സന്യസ്തരെയും ദൈവവേല ചെയ്യുന്ന എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. തുണയായി അമ്മ കൂടെയായിരിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് വിദേശത്തേക്ക് തൊഴിലിനായി പോയിരിക്കുന്ന എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ മുഖാമുഖം കാണുവോളം അമ്മയുടെ ഭദ്രമാകുന്ന നീലമേലങ്കിക്കുള്ളിൽ അവരെ പൊതിഞ്ഞു പിടിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളോട് പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിട്ടുള്ള എല്ലാവരെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് മദ്യപാനികളായ മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കുടുംബസമാധാനമില്ലാതെ കലഹത്തിലും ഭിന്നതയിലും വേദനയിലും കഴിയുന്നവരെ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ തിരികെ കൊണ്ടുവരണമേ. മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നുമുള്ള പൂർണ്ണ വിടുതൽ അവർക്ക് കൊടുക്കണമേ. ആ ദുസ്വഭാവം അവരിൽ നിന്ന് എടുത്തു മാറ്റണമേ. അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ട് നിറയ്ക്കണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ജീവിതത്തിലെ സമാധാനത്തെയും സന്തോഷത്തെയും അമ്മ അവർക്കായി ഈശോയിൽ നിന്ന് വാങ്ങിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, എല്ലാ മക്കളെയും അമ്മയുടെ നീല മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. സാത്താന്റെ കെട്ടുകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. അമ്മേ മാതാവേ, കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഞങ്ങൾക്ക് നേരെ സ്വർഗം തുറക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഭവനത്തിന് ചുറ്റും രക്ഷയുടെ വലയം തീർക്കണമേ. എല്ലാവിധ പൈശാചിക ശക്തികളിൽ നിന്നും ഞങ്ങളുടെ ഭവനത്തെ കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദിനംതോറും കൃപാസന ദേവാലയത്തിലേക്ക് കടന്നു വരുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെ ആകുലതകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെ നൊമ്പരങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എല്ലാ മക്കളുടെ ആവശ്യങ്ങളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഹൃദയം നുറുങ്ങിയുള്ളവരുടെ വേദനകളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഏറ്റെടുക്കണമേ, അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, പനിയുടെ അസ്വസ്ഥത മൂലം ഭാരപ്പെടുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. അമ്മേ മാതാവേ, ഐ സിയുലും വെന്റിലേറ്ററിലുമായി കഴിയുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, അവർക്ക് വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓപ്പറേഷനായി ഒരുങ്ങുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വിടുതൽ കൊടുത്ത് അനുഗ്രഹിക്കണമേ. ഓപ്പറേഷൻ ചെയ്യണമെന്നറിഞ്ഞ് ഭാരപ്പെട്ടിരിക്കുന്നവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓപ്പറേഷൻ ഒന്നും കൂടാതെ അവരുടെ അസുഖത്തിൽ നിന്ന് അവർക്ക് പൂർണ്ണ വിടുതലും സൗഖ്യം കൊടുക്കണമേ. അമ്മേ മാതാവേ, ടെസ്റ്റുകൾ നടത്തി റിസൾട്ടിനായി കാത്തിരിക്കുന്ന മക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ റിസൾട്ട് വരുമ്പോൾ ഒരു രോഗവുമില്ലെന്ന് കേൾക്കുവാൻ തക്കവിധം ഇടയാക്കണമേ. ഓരോ മക്കളുടെയും ശാരീരിക അവസ്ഥകളിലേക്കും നൊമ്പരങ്ങളിലേക്കും പ്രയാസങ്ങളിലേക്കും സാമ്പത്തിക ഞെരുക്കങ്ങളിലേക്കും കടന്നു വരണമേ. അമ്മേ മാതാവേ, ആരുടെ മുമ്പിൽ ഞങ്ങൾ താണു പോകുവാനോ തകർന്നു പോകുവാനോ അനുവദിക്കരുതേ. ശക്തമായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കണമേ. അമ്മേ, ഇന്ന് വരെയും അമ്മയിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചിട്ടുള്ള ഒരാൾ പോലും നിരാശയിൽ മടങ്ങിപ്പോയിട്ടില്ലല്ലോ. പരിശുദ്ധ അമ്മേ, ഞങ്ങളും പൂർണ്ണമായി അമ്മയിൽ ആശ്രയിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയും അമ്മ ഈശോ തമ്പുരാനോട് മാധ്യസ്ഥം അപേക്ഷിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.